ഹാലേലുയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, താബോർ റുഹ മിനിസ്ട്രീസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ലൈവ് വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യാൻ. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ.
ഹല്ലേലൂയ.
ഹാലേലുയ.
ഹല്ലേലൂയ.
ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമുക്കൊന്ന് മധ്യസ്ഥം പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ, ഈ ലൈവ് പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്ന എല്ലാവരെയും, അവരുടെ കുടുംബങ്ങൾ, അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, കമൻറ്റ് ബോക്സിൽ അവരയക്കുന്ന നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് ഈശോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ. ആമേൻ.
ഈശോ മിശിഹായിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യാം.
സ്തുതിയായിരിക്കട്ടെ.
ഇന്ന് ഈ ലൈവ് ശുശ്രൂഷയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വചനത്തിന്റെ വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ശുശ്രൂഷയിൽ പ്രാർത്ഥിക്കുന്നത്. പ്രത്യേകിച്ച് പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാളിൽ ഇങ്ങനെ ഒരു ലൈവ് ശുശ്രൂഷ ചെയ്തുകൊണ്ട് കർത്താവിന്റെ സഭയ്ക്ക് വേണ്ടിയും എല്ലാ സഭയിലെല്ലാ മക്കൾക്ക് വേണ്ടിയും ലോകം മുഴുവനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾ കുടുംബങ്ങളിലേക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ മേലും നിറയാൻ നമ്മൾ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിവിടെ വിശുദ്ധ പാട്രിക്കിന്റെ ഒരു പ്രാർത്ഥന ഇപ്പൊ ഈ ലൈവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിശുദ്ധ പാട്രിക്കിന്റെ ഒരു കവചം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എന്നോടൊപ്പം നിങ്ങൾക്കും ഈ ലൈവിൽ പങ്കെടുക്കുന്നവരെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. വിശുദ്ധ പാട്രിക്ക് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു പ്രാർത്ഥനയാണ്. എന്നോടൊപ്പം നിങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ക്രിസ്തു എന്നോടുകൂടെ, ക്രിസ്തു എന്റെ മുമ്പിൽ, ക്രിസ്തു എന്റെ പിന്നിൽ, ക്രിസ്തു എന്നിൽ, ക്രിസ്തു എന്റെ താഴെ, ക്രിസ്തു എന്റെ മുകളിൽ, ക്രിസ്തു എന്റെ വലത്ത്, ക്രിസ്തു എന്റെ ഇടത്ത്, ക്രിസ്തു എന്റെ വീതിയിൽ, ക്രിസ്തു അവന്റെ നീളത്തിൽ, ക്രിസ്തു അവന്റെ ആഴത്തിൽ, എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ ക്രിസ്തു,
ക്രിസ്തു എന്നോട് കൂടെ, ക്രിസ്തു എന്റെ മുൻപിൽ, ക്രിസ്തു എന്റെ പിന്നിൽ, ക്രിസ്തു എന്നിൽ, ക്രിസ്തു എന്റെ താഴെ, ക്രിസ്തു എന്റെ മുകളിൽ, ക്രിസ്തു എന്റെ വലത്ത്, ക്രിസ്തു എന്റെ ഇടത്ത്, ക്രിസ്തു എന്റെ വീതിയിൽ, ക്രിസ്തു അവന്റെ നീളത്തിൽ, ക്രിസ്തു അവന്റെ ആഴത്തിൽ, എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ ക്രിസ്തു,
എന്നോട് സംസാരിക്കുന്ന എല്ലാവരുടെയും അധരത്തിൽ ക്രിസ്തു,
എന്നോട് സംസാരിക്കുന്ന എല്ലാവരുടെയും അധരത്തിൽ,
എന്നെ കാണുന്ന എല്ലാ കണ്ണുകളിലും ക്രിസ്തു,
എന്നെ കാണുന്ന എല്ലാ കണ്ണുകളിലും ക്രിസ്തു,
എന്നെ ശ്രവിക്കുന്ന എല്ലാ കാതുകളിലും ക്രിസ്തു. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒരുമിച്ച് പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ലൈവ് ശുശ്രൂഷയിൽ നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം സങ്കീർത്തന പുസ്തകം അതിന്റെ 68-ാം അധ്യായത്തിന്റെ 1ഉം 2ഉം തിരുവചനങ്ങളാണ്. അവിടെ വചനത്തിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദോഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ ഓടിപ്പോകട്ടെ. കാറ്റിൽ പുകയെന്നതുപോലെ തുരത്തണമേ, അഗ്നിയിൽ മെഴുക് ഉരുകുന്നത് പോലെ ദുഷ്ടർ ദൈവസന്നദ്ധിയിൽ നശിച്ചു പോകട്ടെ. ഹാലേലൂയ.
ഹല്ലേലൂയ.
വചനം പറയുകയാണ്, ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ.
അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. ഇപ്പൊ ഈ ലൈവ് ശുശ്രൂഷ പങ്കെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം ഉണർന്നെഴുന്നേറ്റ് നമുക്ക് ദോഷകരമായി നിൽക്കുന്ന എല്ലാ ശത്രുക്കളുടെയും പതനത്തെ നമ്മൾ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. വചനം നൽകുന്ന വിടുതലാണ് ശുശ്രൂഷ. ഒരു വചനം നമ്മൾ ഏറ്റുപറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ വചനത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്ന ഒരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് പറയണത്, ദുഷ്ടർ ദൈവസന്നദ്ധിയിൽ നശിച്ചു പോകട്ടെ. അഗ്നിയിൽ മെഴുകുരുകുന്നത് പോലെ ഒരു മെഴുകുതിരി കത്തിച്ച് നമ്മൾ വെച്ചു കഴിഞ്ഞാൽ ആ മെഴുക് എങ്ങനെയാണോ ഉരുകിത്തീരുന്നത്, അതുപോലെ നമ്മുടെ മുമ്പിൽ നമ്മുടെ പരാജയം ആഗ്രഹിച്ചുകൊണ്ട്, നമ്മുടെ തകർച്ച ആഗ്രഹിച്ചുകൊണ്ട്, നമുക്ക് പരാജയം വരണമെന്ന് ആഗ്രഹിക്കുന്ന തിന്മയുടെ ശക്തികൾ തകർന്നു പോകുമെന്ന് ദൈവത്തിന്റെ വചനം പറയണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ത്രിത്വത്തിന്റെ തിരുനാളിൽ നമ്മളായിരിക്കുമ്പോൾ പരിശുദ്ധ ത്രിത്വം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യമുണ്ട്. പിതാവിൽ നിന്ന് പുറപ്പെട്ട യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവ് മൂന്നായിരിക്കുന്നവര് ഒന്നാകുന്നതും ഒന്നായിരിക്കുന്നതും മൂന്നാകുന്നതുമായി ത്രിത്വത്തിന്റെ തിരുനാളിൽ ഈ ശുശ്രൂഷയെ പങ്കെടുത്തുകൊണ്ട് പരിശുദ്ധ ത്രിത്വം നൽകുന്ന സന്തോഷം എല്ലാവരുടെയും ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും വസിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നിങ്ങളൊന്ന് ഓർക്കണം, ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുകയാണ്, വചനം നൽകുന്ന വിടുതലാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. താബോർ റുഹാ മിനിസ്ട്രീസിന്റെ യൂട്യൂബ് ചാനല് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഡെയിലി വേർഡ്സ് എന്ന് പറഞ്ഞ് ആത്മാവിന്റെ ദൂതെന്നൊരു ശുശ്രൂഷ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ 2.5 മിനിറ്റാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ അതൊക്കെ കാണുമ്പോൾ ആ 2.5 മിനിറ്റ് ഫുള്ളായിട്ടൊന്ന് കണ്ട് ഈ ദൈവവചനത്തെയും ദൈവ ശുശ്രൂഷകളെയും സപ്പോർട്ട് ചെയ്ത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളും കൂടി പ്രയത്നിക്കണം കേട്ടോ. ഈ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യുന്നത്? ഇന്ന് ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ വീടിനടുത്തുള്ള ഒരു ആശ്രമത്തിലെ വൈദികനെ കാണാനായിട്ട് ഞാൻ ചെന്നു. ആ വൈദികൻ എൻ്റെ തലയിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ വൈദികൻ എന്നോട് പറഞ്ഞൊരു വാക്യം ഇതാണ്: ബ്രദറിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഒരു വചനം കടന്നു വരികയാണ്. അപ്പൊ അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ബ്ലെസ്സിങ് തന്നു. അതിനുശേഷം പെട്ടെന്ന് അച്ഛന്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞ ആ വചനം എടുത്തു നോക്കി. വചനം ഇതാണ്, മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 20-ാമത്തെ വചനമാണ് അച്ഛനോട് കർത്താവ് പറഞ്ഞത്. അച്ഛൻ ബൈബിൾ എടുത്ത് നോക്കിയപ്പോ എന്താണ്? അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു, കർത്താവ് അവരുടെ കൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ വഴി വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ വൈദികരുടെ ദൈവത്തിന്റെ വചനം പറയുകയാണ്, അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു, അടയാളങ്ങളുടെ കർത്താവ് വചനം സ്ഥിരീകരിച്ചു.
ഇപ്പൊ ഒരു വൈദികൻ ഒരു പാപിയായ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയാണ്, അത്രയും പ്രകടമാണ്. എന്നിട്ട് അച്ഛൻ പറഞ്ഞ അവസാനം പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിന്നെ ദൈവം വിളിച്ചിരിക്കുന്നത് ചില കാര്യങ്ങൾ ചെയ്യാനാണ്, അതുകൊണ്ട് നീ അത് ചെയ്യണം. അപ്പൊ നമ്മൾ ഓരോരുത്തർക്കും നമുക്കൊരു വിളിയുണ്ട്. അത് ചിലപ്പോൾ ഇതുപോലെ ഓൺലൈനിലൂടെ യൂട്യൂബിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലൂടെയൊക്കെ ദൈവരാജ്യത്തിന്റെ സുവിശേഷം അനേകരിൽ എത്തിക്കാനുള്ള ഒരു വിളിയാണ്. ആ വിളി നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. അതാണ് നമുക്ക് യോഗ്യപ്പെട്ട, നമുക്ക് വിളിക്കപ്പെട്ട നമ്മുടെ വിളി ഏതാണോ, ഒരു കുടുംബ ജീവിതത്തിലായിരിക്കുമ്പോഴാണെങ്കിലും മറ്റേതെങ്കിലും മേഖലയിലാണെങ്കിലും നമ്മുടെ വിളി വിട്ടുക, ആ വിളി അനുസരിച്ച് യേശു ക്രിസ്തുവിന്റെ രക്ഷ ലോകത്തിൽ എല്ലായിടത്തും എത്തിച്ചു കൊടുക്കണം. ആ ഒരാൾ പോലും യേശുവിനെ അറിയാതിരിക്കാൻ ഇടയാകരുത്. എല്ലാവരും യേശുവിനെ അറിയണം. യേശു ക്രിസ്തുവിലുള്ള രക്ഷ എല്ലാവരും സ്വീകരിക്കണം. ഈ പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാളിൽ ഒരു കാര്യം ഞാൻ ഒന്ന് ഓർപ്പിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇന്ന് ഒരു വൈദികൻ പങ്കുവെച്ചൊരു കാര്യമാണ്. ഒരു രണ്ട് ചക്രങ്ങൾ, കേടുപോയ രണ്ട് ചക്രങ്ങൾ, ആ ചക്രങ്ങൾക്ക് കേടുണ്ടായ സമയത്ത് ആ ചക്രങ്ങൾ എല്ലാ കാര്യത്തിലും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു. അവരൊരുമിച്ച് പ്രവർത്തിക്കുന്നു. ചക്രത്തിന്റെ കേട് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് എന്താണ്, അവർ സപ്പോർട്ട് ചെയ്താണ് പ്രവർത്തിച്ചത്. പക്ഷേ ഏതോ ഒരു സമയത്ത് ചക്രങ്ങളുടെ കേടെല്ലാം മാറിയപ്പോൾ അവരുടെ ഉള്ളിൽ, ആ ചക്രങ്ങളുടെ ഉള്ളിൽ ഒരു തോന്നൽ വരികയാണ്. എന്താണ്? എനിക്ക് മറ്റവനേക്കാൾ വിജയിക്കണം, അപ്പോൾ മറ്റവന്റെ മുമ്പിൽ എനിക്ക് അവനെ വിജയിക്കണം, മറ്റവനെ പരാജയപ്പെടുത്തണമെന്ന ആ ചക്രത്തിന്റെ അപ്പൊ സ്വാർത്ഥത കടന്നു വരികയാണ്, കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോവുകയാണ്, സൗഹൃദം നഷ്ടപ്പെട്ടു പോവുകയാണ്, സ്നേഹം നഷ്ടപ്പെട്ടു പോവുകയാണ്, ചങ്ങാത്തം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഈ പരിശുദ്ധ ത്രിത്വം നമുക്ക് തരുന്നത് ഒന്നായിരിക്കുന്നവർ മൂന്നാകുന്നത് പോലെ, മൂന്നായിരിക്കുന്നത് ഒന്നായിരിക്കുന്ന പോലെ. അപ്പൊ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വത്തിന്റെ അനുഗ്രഹം നമ്മളിൽ വന്ന് നിറയണമെങ്കിൽ ഇതുപോലെ നമ്മുടെ സ്നേഹവും സൗഹൃദവും കുടുംബങ്ങളിലും കുടുംബ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും ഏത് വ്യവസ്ഥയിലാണ്, ഏത് ജീവിതാന്തസ്സിലാണോ നമ്മൾ നിൽക്കുന്നത്, ആ ജീവിതാന്തസ്സിലെ നമുക്ക് ഉണ്ടാകണമെന്ന് കർത്താവിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അവസാന നിമിഷങ്ങളിലേക്ക് വചനത്തിൽ ശുശ്രൂഷ ഞാൻ പറഞ്ഞു 45 മുതൽ 57 വരെയാണ് നമ്മുടെ ശുശ്രൂഷയുടെ ഒരു കാര്യം നമ്മളിവിടെ പറഞ്ഞല്ലേ. ഒരു 3 മിനിറ്റ് നേരം നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബാക്കി 5 മിനിറ്റ് നമ്മൾ വചനത്തിനെടുത്ത് 2 മിനിറ്റ് നമ്മൾ ഡെലിവറൻസ് ചെയ്ത് പ്രാർത്ഥിക്കാനാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഈ സമയം ഈ ലൈവ് ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഈശോയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലൈവിൽ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. വലിയ വിടുതലിന്റെ സമയം. യേശു ക്രിസ്തുവിൽ വഴി നമുക്ക് നൽകിയ രക്ഷയുടെ ഫലങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന സമയമാണ്. ഈ സമയം ടീമംഗങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നമ്മുടെ കൂട്ടായ്മയിൽ ഇന്ന് പരിശുദ്ധ ബലി അർപ്പിച്ച് ഈ ലൈവ് ശുശ്രൂഷയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട്, മാമോദിസ വഴി സഭ എനിക്ക് നൽകിയിരിക്കുന്ന ആത്മീയമായ അധികാരത്തിൽ ബഹുമാനപ്പെട്ട വട്ടാരച്ചനോട് ചേർന്ന്, പ്രശാന്ത് അച്ഛനോട് ചേർന്ന്, താബോർ മിനിസ്ട്രീസിന്റെ ആത്മീയ പിതാക്കന്മാരായ അനൂപ് അച്ഛനോട് ചേർന്ന്, പ്രവീൺ അച്ഛനോട് ചേർന്ന്, മാമോദീസ എനിക്ക് നൽകിയ വൈദികനോട് ചേർന്ന്, ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ സഭ നൽകിയ എല്ലാ ആത്മീയമായ അനുഗ്രഹങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട്, അഭിവന്ദ്യ പിതാക്കന്മാരോട് ചേർന്നുകൊണ്ട്, പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്നുകൊണ്ട് ഈ ലൈവ് ശുശ്രൂഷയിൽ പങ്കെടുത്തിരിക്കുന്ന ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ലൈവ് ശുശ്രൂഷയിൽ പങ്കെടുത്തിരിക്കുന്ന മക്കളുടെ ജീവിതത്തിലെ ഏതെങ്കിലും കാലഘട്ടത്തിൽ തിന്മയുടെ ഏതെങ്കിലും സ്വാധീനങ്ങൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. സകല തിന്മയുടെ ആധിപത്യങ്ങൾ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാശക്തികൾ നിർവീര്യമാകട്ടെ, രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ, എല്ലാ കെട്ടുകളും അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല ആധിപത്യങ്ങളും നേരിടട്ടെ. യേശുവിന്റെ തിരുരക്തത്താൽ ദൈവം ഉണർന്നെഴുന്നേറ്റ് അവിടുത്തെ ശത്രുക്കളെ ചിതറിച്ച് കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അന്ധകാര ശക്തികൾ നിർവീര്യമാകട്ടെ. യേശുവിന്റെ നാമത്തിൽ പൈശാശക്തികൾ നിർവീര്യമാകട്ടെ. യേശുവിന്റെ നാമത്തിൽ രോഗശക്തികൾ സൗഖ്യം പ്രാപിക്കട്ടെ. കർത്താവെ, തളർന്നു കിടക്കുന്നവർ.